ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് എത്തുന്നു. എല്ലാവരും ജാസ്മിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിരുന്നു, അതേപോലെ ഗബ്രിയുടെയും ഇൻ്റർവ്യൂ കണ്ടിരുന്നു. രണ്ടുപേരും ഒരുമിച്ചുള്ള ഇൻ്റർവ്യൂവിനും എല്ലാത്തിനും വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷേ ഇൻ്റർവ്യൂ അല്ല സംഭവം. ജാസ്മിനും ഗബ്രിയും നാളെ 4 മണിക്ക് പാലക്കാട് എത്തുന്നു. മേട്ടുപ്പാളയത്തിൻ്റെ അവിടെയുള്ള ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ എത്തുന്നതാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് എത്തുന്നത്. രണ്ടുപേരുടെയും ആദ്യത്തെ ഉദ്ഘാടനം തന്നെയായിരിക്കും ഇത്. എന്താ പറയുക, പുറത്ത് ഇറങ്ങിയിട്ട് ജാസ്മിൻ ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ജാസ്മിൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു, ഞാൻ അവനെ ഒരിക്കലും വിട്ടുകൊടുത്തിട്ടില്ല, അവൻ എന്നെയും വിട്ടുകൊടുത്തിട്ടില്ല. അങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ കറക്റ്റാണ്. ഇപ്പം വീണ്ടും അവർ തമ്മിലുള്ള ഒരുമിച്ചുള്ള കോംബോ വീണ്ടും പുറത്ത് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്തായാലും നാളെ ഭയങ്കര തിരക്കായിരിക്കും എന്ന് ഉറപ്പാണ് നമ്മുടെ ജാസ്മിനും ഗബ്രിയെയും കാണാൻ വേണ്ടിയിട്ട്. ശ്രീതു അർജുൻ കോംബോയുടെ ആ bigbossിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അവരുടെ അത് അവസാനിക്കുന്നില്ല. അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും ഉള്ള jabri എന്ന് പറയുന്ന ആ കോംബോയും അവസാനിക്കുന്നില്ല. ഇവർ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജാസ്മിൻ മുടിയൊക്കെ കളർ ചെയ്ത് ഭയങ്കര ലുക്കൊക്കെ ആയിട്ടുണ്ട്, ഗബ്രിയും സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും നാളെ വമ്പൻ സർപ്രൈസ് ഒരുക്കിയിട്ടാണ് ജാസ്മിനും ഗബ്രിയും വരുന്നത്. അപ്പോൾ രണ്ടുപേരും നല്ല മാച്ചൊക്കെ ആയിട്ടാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിക്കണത്. അപ്പോൾ എല്ലാവരും അവിടെ എത്താനൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞങ്ങളെത്തും നിങ്ങളും എത്തണേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനും ഗബ്രിയും കാണാൻ ഒരുപാട് പേരെത്തുന്നതായിരിക്കും. അപ്പോൾ ജാസ്മിനും ഗബ്രിയും അടുത്ത ഇനാഗ്രേഷനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷങ്ങളുമായി എത്തുന്നതായിരിക്കും. സബ്സ്ക്രൈബ്.